ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രമെടുത്താൽ രാജ്യത്തിനായി വർഷങ്ങളോളം മികച്ച പ്രകടനം നടത്തി ടീമിനെ മഹത്തായ വിജയങ്ങളിലേക്ക് നയിച്ച ഒരുപാട് ഇതിഹാസങ്ങളുണ്ട്. എന്നാൽ വിരമിക്കുന്ന സമയത്ത് അവർക്ക് ലഭിക്കേണ്ട ആദരവും യാത്രയയപ്പും ലഭിക്കാതെ പോയവരുടെ പട്ടികയും ചെറുതല്ല. സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെ അപൂർവം ചിലർക്കേ BCCIയുടെ ആദരവോടെയുള്ള ഒരു വിടവാങ്ങൽ മത്സരം ലഭിച്ചിട്ടുള്ളൂ. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം രാജ്യത്തിനായി സമർപ്പിച്ച കളിക്കാർക്ക് അർഹിച്ച യാത്രയയപ്പ് നിഷേധിക്കുന്നത് തീർച്ചയായും നന്ദികേടാണ്. ഈ വിഷയത്തിൽ കുറ്റക്കാർ BCCIയുടെ തലപ്പത്തുള്ളവർ മാത്രമാണ്. മികച്ചൊരു യാത്രയയപ്പ് ലഭിക്കാതെ കളി മതിയാക്കേണ്ടി വന്ന ഇന്ത്യൻ ഇതിഹാസ താരങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡ്രീം പ്ലേയിങ് 11 തിരഞ്ഞെടുത്താൽ ആരെല്ലാം ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നോക്കിയാൽ ഓപ്പണർമാരായിട്ട് വെടിക്കെട്ട് ബാറ്ററായ വീരേന്ദ്ര സേവാഗും ലെഫ്റ്റ് ഹാൻഡ് ഓപ്പണർ ശിഖർ ധവാനും ചേർന്നായിരിക്കും. 2013-ൽ ടീമിൽ നിന്ന് പുറത്തായ സേവാഗ് 2 വർഷം കാത്തിരുന്നിട്ടും അവസരം ലഭിക്കാതെ 2015-ൽ വിരമിക്കേണ്ടി വന്നു. ICC ടൂർണമെൻറ്റുകളിലെ ഇന്ത്യയുടെ വിശ്വസ്തനായിരുന്നു ധവാൻ. 2022-ലാണ് അവസാനമായി ധവാൻ കളിച്ചത്. തുടർന്ന് കഴിഞ്ഞ വർഷം വിരമിക്കൽ പ്രഖ്യാപിച്ചു. 2007, 2011 ലോകകപ്പ് ഫൈനലുകളിലെ ഇന്ത്യയുടെ ടോപ്പ് സ്കോററായ മുൻ ഓപ്പണറും ഇപ്പോഴത്തെ ഇന്ത്യൻ ടീം കോച്ചുമായ ഗൗതം ഗംഭീറാണ് മൂന്നാം സ്ഥാനത്ത്. അദ്ദേഹത്തിനും അർഹിച്ചൊരു വിടവാങ്ങൽ ലഭിച്ചില്ല. ബാറ്റിംഗ് ഇതിഹാസവും മുൻ ക്യാപ്റ്റനും കോച്ചുമായ രാഹുൽ ദ്രാവിഡാണ് നാലാം നമ്പറിൽ. കരിയറിന്റെ അവസാന നാളുകളിൽ അപമാനിതനായിട്ടാണ് അദ്ദേഹം ക്രീസ് വിട്ടത്. 2012-ൽ 39-ാം വയസ്സിൽ ഒരു വാർത്താ സമ്മേളനത്തിൽ വച്ചായിരുന്നു അദ്ദേഹത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. ടെസ്റ്റിലെ ഇതിഹാസ താരങ്ങളിൽ ഒരാളായ VVS ലക്ഷ്മണനാണ് അഞ്ചാമൻ. ദ്രാവിഡ് വിരമിച്ച് മാസങ്ങൾക്കകമാണ് ലക്ഷ്മണും കളി നിർത്തിയത്. നിരവധി ഐതിഹാസിക ഇന്നിങ്സുകൾ കളിച്ചിട്ടും അദ്ദേഹത്തിനും യാത്രയയപ്പ് ലഭിച്ചില്ല. സൂപ്പർ ഓൾറൗണ്ടർമാരായിരുന്ന സുരേഷ് റൈനയും യുവരാജ് സിംഗുമാണ് ഈ 11-ലെ 6ഉം 7ഉം സ്ഥാനങ്ങളിൽ. വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച മാച്ച് വിന്നറായ യുവരാജ് സിംഗ് 2019-ലാണ് വിരമിക്കുന്നത്. 2017-ന് ശേഷം ടീമിലേക്ക് മടങ്ങി വരാൻ ശ്രമിച്ചിട്ടും അതിന് കഴിഞ്ഞില്ല. റൈനയാകട്ടെ 2020-ൽ വിരമിക്കൽ പ്രഖ്യാപിച്ചു. മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS Dhoni എട്ടാമനായി എത്തുന്നു. രാജ്യത്തിന് 3 ICC ട്രോഫികൾ സമ്മാനിച്ചിട്ടും അദ്ദേഹത്തെയും BCCI അപമാനിച്ചു വിട്ടു. 2020-ൽ വിരമിക്കൽ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് 2019 ലോകകപ്പ് സെമിയിലാണ് ധോണി അവസാനമായി കളിച്ചത്. ബൗളിംഗ് നിരയിലേക്ക് വന്നാൽ ഹർഭജൻ സിംഗ്, അനിൽ കുംബ്ലെ, സഹീർ ഖാൻ എന്നിവരാണ്. 2008-ൽ പരിക്ക് കാരണം കളി മതിയാക്കേണ്ടി വന്നയാളാണ് അനിൽ കുംബ്ലെ. 2016-ന് ശേഷം ഒരു മത്സരം പോലും കളിക്കാതെയാണ് 2021-ൽ ഹർഭജൻ വിരമിക്കുന്നത്. പരിക്കുകൾ കാരണം വിടവാങ്ങൽ മത്സരം നഷ്ടപ്പെട്ട പേസ് ബൗളിംഗ് ഐക്കണാണ് സഹീർ ഖാൻ 2015-ലാണ് വിരമിച്ചത്. മികച്ചൊരു യാത്രയയപ്പ് ലഭിക്കാതെ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ നിന്ന് വിട പറഞ്ഞ മഹാരഥന്മാരുടെ Dream XI ഇതാണ്. ഇവർ ഓരോരുത്തരും രാജ്യത്തിന് നൽകിയ സംഭാവനകൾക്ക് ഒരു യാത്രയയപ്പ് മത്സരം പോലും നൽകാൻ BCCIക്ക് കഴിയാതിരുന്നത് തീർച്ചയായും ഒരു വലിയ വീഴ്ചയാണ്. ഈ ലിസ്റ്റിലെ ഏത് കളിക്കാരനാണ് ഒരു വിടവാങ്ങൽ മത്സരം ഏറ്റവും കൂടുതൽ അർഹിച്ചിരുന്നത്? ആരാണ് നിങ്ങളുടെ ഫേവറേറ്റ്? നിങ്ങളുടെ ഇഷ്ടതാരത്തെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.